കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും ഇന്ത്യൻ പാർലമെന്റിലെ സീനിയർ എംപിയുമായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അടക്കം വേദിയിലുള്ള സമുന്നതരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരു വലിയ പോരാട്ടത്തിന്റെ സമാപന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഈ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടും. 28 വർഷം സിപിഎം കയ്യിൽ വച്ചിരിക്കുന്ന ഈ സീറ്റ് നമ്മൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. നമ്മുടെ വീടുകളിൽ പോകുന്ന നമ്മുടെ പ്രവർത്തകർ, സ്ക്വാഡിന് പോകുന്ന പ്രവർത്തകർ, അവർ നൽകുന്ന റിപ്പോർട്ട് ജനങ്ങളിൽ നിന്നും വലിയ അനുകൂലമായ പ്രതികരണമാണ് എന്നതാണ്. നമ്മൾ രാജ്യത്തെ രണ്ട് ശക്തികളെയാണ് നേരിടുന്നത്. ഒന്ന്, ദേശീയ തലത്തിൽ വർഗീയത മാത്രം മുഖമുദ്രയാക്കിയ സംഘപരിവാർ സർക്കാർ. അവർക്ക് ഒറ്റ പ്രശ്നമുള്ളവർക്ക് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നത് കണ്ടാൽ, ഒരുമിച്ച് നടക്കുന്നത് കണ്ടാൽ അവർക്ക് സഹിക്കില്ല. അവരവിടെ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി, കുഴപ്പമുണ്ടാക്കി, നമ്മളെ ഭിന്നിപ്പിച്ച്, നമ്മളെ ശത്രുക്കളാക്കി, നമ്മളെ പരസ്പരം തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി. എന്തൊരു സന്തോഷമാണ് അവർക്ക്. അവർക്ക് ഏറ്റവും സങ്കടം ആളുകൾ ഒരുമിച്ച് നടക്കുന്നതും ഒരുമിച്ച് ജീവിക്കുന്നതും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതുമാണ്. നമ്മളെ എങ്ങനെ പരസ്പരം ശത്രുക്കളാക്കാം എന്നതിന്റെ ഗവേഷണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണമില്ല. നിങ്ങളിനി വരാൻ പോകുന്ന മാസങ്ങളിൽ നമ്മുടെ രാജ്യം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് എന്ന സൂചനകളാണ് വരുന്നത്. ഇപ്പൊ തന്നെ അപകടത്തിലാണ്. ഇനി ഇതിനേക്കാൾ വലിയ അപകടത്തെ നേരിടാൻ വേണ്ടി നാം തയ്യാറെടുക്കേണ്ട സ്ഥിതിയിലേക്കാണ്. രാജ്യത്ത് ഇന്ന് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് രാജ്യത്ത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും ശതമാനം തൊഴിലില്ലായ്മ ഉണ്ടായ കാലമുണ്ടായിട്ടില്ല. കാർഷിക മേഖല തകർന്നു തരിപ്പണമായി. കർഷകർ വലിയ പ്രയാസങ്ങളെ നേരിടുകയാണ്. രാജ്യത്തുടനീളം ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ അടച്ചുപൂട്ടപ്പെടുന്നു. പണമെല്ലാം എങ്ങോട്ട് ഒഴുകുന്നു? പണമെല്ലാം കുറച്ച് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലേക്ക് മാത്രം. ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ച് അവർക്ക് സമ്മാനിക്കുന്ന ഇടനിലക്കാരുടെ ജോലിയാണ് നരേന്ദ്രമോദി ഭരണകൂടം ചെയ്യുന്നത്. ഇടനിലക്കാർ പതിനായിരക്കണക്കിന് കോടി രൂപയാണ്.
തെറ്റായ വഴികളിലൂടെ ജനങ്ങളെ കബളിപ്പിച്ച്, രാജ്യത്തെ കബളിപ്പിച്ച്, രാജ്യത്തെ കൊള്ളയടിച്ച് അംബാനിമാരും അദാനിമാരും ഉണ്ടാക്കിയെടുക്കുന്ന അവരുടെ ലോകത്താണ് അവർ ജീവിക്കുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള പദ്ധതികൾ തകരുകയാണ്. രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അവിടെ അവരുടെ ഭരണമാണെങ്കിൽ ഇവിടെ അനിയൻ മോഡിയുടെ ഭരണമാണ്, പിണറായി ഭരണം. ഈ ദുർഭരണം കേരളത്തെ എവിടെ എത്തിച്ചിരിക്കുന്നു? നിങ്ങൾ ആലോചിക്കുക, എവിടെ എത്തിച്ചിരിക്കുന്നു ഈ ദുർഭരണം? ഓരോ വകുപ്പും നിങ്ങൾ പരിശോധിക്കുക. ഖജനാവിൽ 5 നയാ പൈസയില്ല. ഖജനാവ് അക്ഷരാർത്ഥത്തിൽ കാലിയാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ധനകാര്യമന്ത്രിക്ക് ഭയങ്കര വിഷമം, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ കുറേ പൂച്ചയുണ്ട്. ഈ പൂച്ച പ്രസവിക്കാൻ നേരത്തെ നിങ്ങൾ ശ്രദ്ധിച്ചാണ്, 2 ദിവസം പരിഭ്രമിച്ച് തിരക്കിട്ട് ഓടി നടന്ന് ആരും വരാത്തൊരു മൂലയിൽ, തിരക്കൊന്നും ഇല്ലാത്തൊരു മൂലയിൽ, ഒരു ഏർപ്പാടും നടക്കാത്തൊരു മൂല പൂച്ച കണ്ടുപിടിക്കും. എന്നിട്ട് പൂച്ച അവിടെ സ്വസ്ഥമായി പ്രസവിക്കും. ശരിയാണോ? കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? അത് തന്നെ കേരളത്തിന്റെ ഖജനാവ്. ഞാൻ പറയുന്നത് തമാശയല്ല. 5 ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ചെക്ക് കേരളത്തിൽ പാസ്സാവില്ല ഒരു ട്രഷറിയിലും. 5 ലക്ഷേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും 5 ലക്ഷത്തിന്റെ താഴെയുള്ള ചെക്ക് പാസ്സാവുമെന്ന്. അത് മേടിച്ചു വെക്കും, പിന്നെ തരാന്ന് പറയും. ഒരു രൂപയില്ല. ഇവിടെ ഇരിക്കണ്ടാവുമല്ലോ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ, ചോദിക്ക്. ആ ഇവിടെ ഉണ്ടല്ലോ. ആദ്യത്തെ ഗഡു കിട്ടി അല്ലേ? രണ്ടാമത്തെ ഗഡു, 3 ഗഡുവായിട്ടാണ് പഞ്ചായത്തിന് പൈസ കൊടുക്കുന്നത്. നിങ്ങൾ വികസന പ്രവർത്തനം നടന്നില്ല എന്ന് പറയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മെമ്പർമാരുടെ ഒന്നും മെക്കിട്ട് കയറണ്ട. രണ്ടാമത്തെ ഗഡു ഓഗസ്റ്റിൽ കൊടുക്കേണ്ടത് ഡിസംബറിൽ തന്നു. എന്ത് ചെയ്യുന്നവരെ വന്നിട്ട് ഈ പണം പഞ്ചായത്തിൽ കൊടുത്ത് പിറ്റേ ദിവസം ട്രഷറി നിരോധനം. അപ്പൊ കിട്ടിയത് വെറുതെ ആയില്ലേ? ശരിയാണോ? മാർച്ച് മാസത്തിൽ മൂന്നാമത്തെ ഗഡു മാർച്ച് 23-ാം തീയതി കൊടുത്തു. പക്ഷേ എന്തുപറ്റി? അതിന്റെ തലേ ദിവസം 22-ാം തീയതി ട്രഷറി പൂട്ടി. ഞങ്ങൾ പറഞ്ഞു അലഭ്യ ലഭ്യശ്രീ യോഗം എന്ന് പറയും. സാധനമുണ്ട്, പക്ഷെ ഉപയോഗിക്കാൻ പറ്റില്ല. ചിലരുടെ ജാതകത്തിൽ എഴുതി വെച്ചേക്കണ എന്താ? രാജയോഗമാണ്. ഭയങ്കര സന്തോഷവും വായിക്കുമ്പോൾ, ഭയങ്കര സന്തോഷം. രാജയോഗം എന്ന് പറയുന്നത് എന്താ? 3-4 പേജ് മറിച്ച് കഴിയുമ്പോൾ കാണും അത് അനുഭവിക്കാൻ യോഗം ഉണ്ടാവില്ല. ഈ പ്രസിഡന്റിന്റെ സ്ഥിതി അതാ.
വ്യക്തിപരമായിട്ടല്ല, പഞ്ചായത്ത് പ്രസിഡൻസിയിൽ കാശ് കിട്ടി രണ്ടാ, പക്ഷെ ചെലവാക്കാൻ പറ്റൂല. കഴിഞ്ഞില്ലേ? ഇതേ വൈസ് പ്രസിഡന്റ് എനിക്കറിയാം, കൃത്യമായിട്ട് ഫിനാൻസിന്റെ കമ്മിറ്റി ചെയർമാൻ കൂടിയാ. ശരിയാണ് ഞാൻ പറഞ്ഞത്. ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തിൽ CPM സമരം നടത്തുക, വികസനം നടക്കുന്നില്ല. മനസ്സിലായില്ലേ? ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, അല്ല റോഡിലൊക്കെ കുഴിയുണ്ട്, അത് ചേലക്കര മാത്രമല്ല കേരളം മുഴുവൻ കുഴിയാണ്. മരുമോനാണ് മന്ത്രി പൊതുമരാമത്തിന്റെ, കേരളം മുഴുവൻ കുഴിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറിയാതെ സത്യം പറയുന്നത് നല്ലതാണ്. പക്ഷെ ചേലക്കരയിലെ കുഴി ഒടുക്കത്തെ കുഴിയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ നമ്മൾ എത്ര സ്ഥലത്ത് പോകണ വയസ്സിലെ ഇത്രയും പിന്നോക്കം നിൽക്കുന്ന ഒരു നിയോജകമണ്ഡലം ഞാൻ കണ്ടിട്ടില്ല. ഈ ചേലക്കര പോലെ എല്ലാവരും വർത്തമാനം പറയുമ്പോൾ പുറത്തുനിന്ന് വന്ന ആളിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്, നടുവേനയിട്ട് റോഡിൽ കൂടി യാത്ര ചെയ്ത് നിങ്ങൾക്ക് നല്ല ശീലമായി. ഈ പുറത്തുനിന്ന് വന്നവരൊക്കെ ഇങ്ങനെ നടുവിന്, ഇതേ സുരേഷൊക്കെ ഇന്നലെ കണ്ടപ്പോൾ നടുവിന് കൈ കൊടുത്ത് നിൽക്കുക യാത്ര ചെയ്തിട്ട്, ഇതിൻ്റെ അകത്ത് കൂടി കുഴിയല്ലേ മുഴുവൻ. നിങ്ങൾ വന്ന് നോക്ക്, ഞങ്ങളുടെയൊക്കെ മണ്ഡലം വന്ന് നോക്കാൻ പറഞ്ഞ അവരോട് CPMകാർ എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ പ്രതിപക്ഷത്തല്ല ഉള്ളത്. ഞാൻ എൻ്റെ മണ്ഡലത്തിൽ 63 PWD റോഡാണ്. 10 കൊല്ലം മുമ്പ് 63 PWD റോഡും BMBC tarring നടത്തിയ. കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഞാൻ കുഴി ചലഞ്ച് വെച്ചു. ഒരു കുഴി ഉണ്ടാക്കി കാണിച്ചു കൊടുത്താൽ ആൾക്ക് സമ്മാനം കൊടുക്കാം. ഞങ്ങളൊക്കെ അങ്ങനെ ഇവിടെ ആരോഗ്യമന്ത്രിക്ക് സുഖമില്ലാതായിട്ട് ഒരു ആശുപത്രിയില്ല, തൃശ്ശൂരിലേക്ക് ഓടേണ്ടി വന്നു പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെയൊക്കെ ആശുപത്രിയിൽ 2000 പേരാണ് പാവപ്പെട്ടവർ വന്ന് ചികിത്സ തേടുന്നത് ഒരു ദിവസം. പാവപ്പെട്ടവർ താലൂക്ക് ആശുപത്രിയിൽ, മറ്റാശുപത്രികളിൽ ഒരു വികസനവുമില്ലാത്ത ഒരു പ്രദേശമായി. ഇനി നോക്കണ്ട, 5 നയാ പൈസ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ KSRTCയുടെ സ്ഥിതി എന്താ? ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ 5700 ഷെഡ്യൂൾ, ഇപ്പൊ നേർ പകുതിയായി. 47,000 ജീവനക്കാരാണ് നമ്മൾ ഭരിക്കുമ്പോൾ KSRTC. ഇപ്പൊ 23,000. ശമ്പളമില്ല, പെൻഷനില്ല, സാധനം പൂട്ടാറായി. സപ്ലൈകോ വല്ലതും ഉണ്ടോ അവിടെ മാവേലി സ്റ്റോറിൽ? ഞാൻ എപ്പോഴും തമാശയായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ക്രിസ്മസ് കാലത്ത് ഞാനൊരു നല്ല ട്രോള് കണ്ടു സോഷ്യൽ മീഡിയയിൽ. ഒന്ന് ബിവറേജ് കോർപ്പറേഷന്റെ അലമാരി,
സിവിൽ സപ്ലൈ ഉണ്ട്.
മറ്റേ സാധനം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക, ഒരു കുഴപ്പമില്ല. തൊട്ട് താഴെ മാവേലി സ്റ്റോറിന്റെ അലമാരി, ഒരു കുന്തോയിൽ. ശരിയാണോ? അതിൽ സോപ്പും ചീപ്പും കണ്ണാടിയുണ്ട്, സബ്സിഡിയുള്ള ഐറ്റം ഒന്നുമില്ല. ക്രിസ്മസ്, ഈസ്റ്റർ, റംസാൻ, ഓണം വില കുതിച്ചു കയറി. ആ വിലക്കയറ്റം നിയന്ത്രിക്കാൻ മാർക്കറ്റിൽ ഇടപെടാനാണ് സപ്ലൈകോ. സപ്ലൈകോക്ക് 4000 കോടിയാണ് സർക്കാർ കൊടുക്കാനുള്ളത്. നെല്ല് സംഭരിക്കണില്ല. ഇപ്പോ സംഭരിക്കാൻ കുട്ടനാടിന്റെ MP കൂടിയാണ് സുരേഷ്. നെല്ല് സംഭരിക്കുന്നില്ല.
നെല്ല് കൊയ്ത് കൂട്ടിയ നെല്ല് ഒലിച്ചു പോവുകയാണ്. കാശില്ല. സംഭരിച്ച നെല്ലിന്റെ കാശും കൊടുക്കൂല, കാശ് കൊടുക്കൂല. ആശുപത്രിയിൽ പോയാൽ കാരുണ്യ പദ്ധതിയുടെ കാർഡ് സ്വീകരിക്കുക. കേരളത്തിലെ എല്ലാ സ്വകാര്യ ആശുപത്രികളും പറഞ്ഞു ഇനി ഒരു കാർഡ് സ്വീകരിക്കില്ല. അവർക്ക് കൊടുക്കാനുള്ളത് 1500 കോടി രൂപയാണ്. അവർക്ക് എങ്ങനെ ചികിത്സ കൊടുക്കാൻ പറ്റും? സർക്കാർ പണം കൊടുക്കുന്നില്ല. ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടി കൊടുക്കാനുള്ളത് 40,000 കോടിയാണ്. റോഡ് കുഴിയായി കിടക്കണ എന്താ? ഒരു കരാറുകാരനും പണിയെടുക്കുന്നില്ല. പതിനായിരക്കണക്കിന് കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. വൈദ്യുതി ബോർഡിന്റെ സ്ഥിതി എന്താ? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി 20 പൈസ യൂണിറ്റിന് കുറച്ചു തന്നു. ഓർമ്മയുണ്ടാന്ന് അറിയില്ല. കടം കുറച്ചു കൊണ്ടുവന്ന് 1000 കോടിയാക്കി കുറച്ചു. 8 കൊല്ലം കഴിഞ്ഞപ്പോ വൈദ്യുതി ബോർഡിന്റെ കടം എത്രയെന്നറിയാമോ? 1000 കോടി രൂപയിൽ നിന്ന് 45,000 കോടി. ഞാൻ പറഞ്ഞു അത്രേ പറ്റിയുള്ളൂ, ഇത്രയും ബുദ്ധിമുട്ടിട്ട് 45,000 കോടി ഇരുന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ഈ വർഷം ഇല്ലേ? ഇനി ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ നമുക്ക് എല്ലാവർക്കും പിണറായി സർക്കാരിന്റെ നല്ലൊരു സമ്മാനം കിട്ടും. മൂന്നാമത്തെ പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടാൻ പോവാ. പെർമിറ്റ് ഫീസ് കൂട്ടി, മറ്റത് കൂട്ടി, സർവീസ് ചാർജ് കൂട്ടി. നമ്മളെ എങ്ങനെയൊക്കെ പോക്കറ്റ് അടിക്കാം. ദേ ഇവിടെ വീട്ടമ്മമാരിയ്ക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്കാർക്കെങ്കിലും കണക്കെഴുതുന്ന ശീലമുണ്ടോ വീട്ടിലെ ചെലവിന്റെ? കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് കണക്കെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ഞാൻ പറയുന്നു, ഓരോ ഇടത്തരം കുടുംബത്തിന്റെയും ചെലവ് 10,000 രൂപയിൽ നിന്ന് 15,000 രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. എല്ലാത്തിനും വില കൂടി, എല്ലാ സാധനങ്ങൾക്കും കൂടി. ആകെ വില കൂടാത്തൊരു സാധനം മാത്രമേ ഉള്ളൂ, ഒടുക്കത്തെ അഹങ്കാരം ഈ സർക്കാരിന്റെ. വല്ല കുറവുണ്ടോ അഹങ്കാരത്തിന്? ഇപ്പൊ കണ്ടില്ലേ, ഒരു ADM Naveen Babu ആത്മഹത്യ ചെയ്തു. ഇവരുടെ സ്കൂളിൽ പഠിച്ച ഒരു വനിതാ നേതാവാണ്, പിണറായിയുടെ സ്കൂളിൽ പഠിച്ചാണ്. മോശമായി പെരുമാറി ഇല്ലേ? മോശമായി പെരുമാറി. എന്താണ്, സ്വന്തം ജില്ലയിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ചു വരുന്ന പിതാവിനെ കാത്ത് 2 പെൺകുട്ടികൾ, ഭർത്താവിനെ കാത്ത് ഭാര്യ വെളുപ്പാങ്കാലത്ത് റെയിൽവേ സ്റ്റേഷൻ നിൽക്കുകയാണ്. ട്രെയിൻ വന്നിറങ്ങി, ആള് വരുന്നില്ല. വിളിച്ചു ചോദിച്ചപ്പോ കണ്ണൂരിൽ ക്വാർട്ടേഴ്സിൽ സ്വന്തം പിതാവ് ഭർത്താവ് തൂങ്ങി നിൽക്കുക. സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റുമോ? നമുക്ക് സഹിക്കാൻ പറ്റില്ല. എന്നിട്ട് ആ ദിവ്യയുടെ കൂടെയായിരുന്നു ഈ CPM. അവരുടെ കൂടെ ഒരു ഗോവിന്ദനുണ്ട്, തമാശക്കാരൻ, സംസ്ഥാന സെക്രട്ടറി. നേരെ മലയാളപ്പുഴയിൽ പത്തനംതിട്ടയിൽ പോയി നവീൻ ബാബുവിന്റെ കുടുംബത്തോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, നിങ്ങളോടൊപ്പം. ഇയാൾ ഈ ഗോവിന്ദൻ ഇതാ പാവപ്പെട്ട ഭാര്യയോട് പറയുമ്പോ കണ്ണൂർ ജില്ലയിൽ ഇയാളുടെ ജില്ലയിലെ പാർട്ടി ഗ്രാമത്തിൽ ഈ ദിവ്യയെ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് അയാൾ അവിടെ ചെന്ന് ഈ കുടുംബത്തോടൊപ്പം എന്ന് പറയുന്നത്. മനസ്സിലായേ? നവീൻ ബാബുവിന്റെ ഭാര്യയോട് പറയാൻ നിങ്ങളോടൊപ്പം. എന്നിട്ട് ഇയാളുടെ ജില്ലയിലെ പാർട്ടി ഗ്രാമത്തിൽ പോലീസ് ചോദ്യം ചെയ്യാൻ അതെ ഈ ദിവ്യയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഇന്നലെ ഇവരെല്ലാം ഗൂഢാലോചന നടത്തി കളക്ടറെ കൊണ്ട് മൊഴി മാറ്റി പറയിപ്പിച്ച് ദിവ്യയ്ക്ക് ജാമ്യം കിട്ടി. ആരാ സ്വീകരിക്കാൻ പോയത്? ദിവ്യയെ സ്വീകരിക്കാൻ പോയ ഒരാള് ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള. കണ്ടില്ലേ പത്രത്തിൽ? ഈ കുടുംബത്തോടൊപ്പമാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ പാവം മരിക്കാനിടയായ ഈ പ്രതിയെ ജയിലിൽ നിന്ന് സ്വീകരിക്കാൻ സ്വന്തം ഭാര്യയെ പറഞ്ഞുവിട്ട പാർട്ടി സെക്രട്ടറിയാണ് ഈ MV Govindan. ആലോചിച്ച് നോക്കിയേ, മനസാക്ഷി ഉണ്ടവർക്ക്? മനസാക്ഷി, മനസാക്ഷി. കാരണം ധീരവീര സാഹസിക കൃത്യം കഴിഞ്ഞിട്ട് സ്വീകരിക്കാൻ വന്നിരിക്കുകയാണ്. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ സ്വീകരിക്കാൻ വലിയ കൃത്യം ചെയ്തിട്ട് വരുവാണല്ലോ, സ്വീകരിക്കണമല്ലോ, പൂക്കൾ വിതരണമല്ലോ, വഴിയിൽ മാലയും ബൊക്കയും കൊടുക്കണ്ടേ, അനൗൺസ്മെന്റ് വാഹനം കൂടി വരണം. ഇതാ പ്രിയങ്കരിയായ ദിവ്യ ഈ വാഹനത്തിന്റെ പുറകിലൂടെ കടന്നു വരികയെന്ന്. ഇതുപോലത്തെ ഒരു നാണം കെട്ട പാർട്ടിയുണ്ടോ? 51 വെട്ടുവെട്ടിക്കൊന്നു ചന്ദ്രശേഖരൻ. കൊടും ക്രിമിനലുകൾ ജയിലിലാണ്, പരമാവധി സമയം പുറത്താണ്, പരോൾ കൊടുക്കുക സർക്കാർ. ഇനി അകത്താണെങ്കിൽ തലേ ദിവസം ചോദിക്കും കൊടി സുനിക്കൊക്കെ നാളത്തെ ഭക്ഷണം എന്താ? അപ്പൊ അവൻ എഴുതി കൊടുക്കും, രാവിലെ യൂറോപ്യൻ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ചൈനീസ് ഭക്ഷണം, രാത്രി തണ്ടൂരി ചിക്കൻ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ സാധനം, ഏറ്റവും ലേറ്റസ്റ്റ് ഫോൺ. കഴിഞ്ഞ ദിവസം വഴക്കിട്ടെന്ന് പറഞ്ഞു, ഐഫോണിന്റെ 15 കയ്യിലുള്ളത്, 16 പുറത്തിറങ്ങിയിട്ട് കൊടുത്തില്ല എന്ന്. പേടിയാണ് CPM നേതാക്കന്മാർക്ക്. കാരണം ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അത് അവന്മാർ പുറത്തു വന്ന ഇവരൊക്കെ ജയിലിൽ പോകും ഈ നേതാക്കന്മാർ. ചന്ദ്രശേഖരനെ കൊന്ന ആളുകൾ. ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, ഭയങ്കര ചൂടല്ലേ, പാവങ്ങൾ അവിടെ വിഷമിക്കുമല്ലേ, ആ ജയിലിന്റെ മുറി ഒന്ന് AC കൂടി ആക്കി കൊടുക്കണം, അതിന്റെ കുറവേ ഉള്ളൂ. ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന പാർട്ടി. സ്വർണ്ണ അവന്മാരവിടെ നിന്ന് എന്തൊക്കെ ചെയ്യും? ഈ ഫോൺ വെച്ച് സ്വർണ്ണ കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കല്, ലഹരി മരുന്ന്, എല്ലാ ബിസിനസ്സും കൊട്ടേഷൻ പിടിക്കല്, ഇതെല്ലാം ചെയ്യും. ഇതിനെല്ലാം കൊട പിടിച്ചു കൊടുക്കുന്ന പാർട്ടിയാണ് CPM. എല്ലാ വൃത്തികേടുകൾക്കും കൊട പിടിച്ചു കൊടുക്കുന്ന പാർട്ടിയായി CPM അധപതിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് രാജ്യം ഭരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ വാളയാറിൽ 9ഉം 13ഉം വയസ്സുള്ള 2 പെൺകുട്ടികളെ കൊന്നുകൂട്ടി കെട്ടിത്തൂക്കിയില്ലേ? വെറുതെ വിട്ടില്ലേ ആ കേസ്? ആരാ പോലീസിനെ സ്വാധീനിച്ചത്? ആരാ പോലീസിനെ സ്വാധീനിച്ചത്? CPM-കാരെ രക്ഷിക്കാൻ.
ഷാനിമോളുടെ ഉസ്മാന്റെയും ബിന്ദു കൃഷ്ണയുടെയും മുറിയിൽ രാത്രി 12:30-ക്ക് റെയ്ഡ് നടത്താൻ പോലീസിനെ വിട്ട അതേ നേതാക്കൾ പോലീസിനെ സ്വാധീനിച്ചു, കേസ് വെറുതെ വിട്ടു. വാളയാറിൽ 5 വയസ്സുകാരിയായ പെൺകുട്ടിയെ മോശമായി പെരുമാറി കൊന്നു കെട്ടിത്തൂക്കി ഡിവൈഎഫ്ഐക്കാരൻ, കേസ് വെറുതെ വിട്ടു. എന്താ കോടതി പറഞ്ഞത്? കോടതി പറഞ്ഞു പ്രോസിക്യൂഷനും പോലീസും ഒത്തുകളിച്ചിട്ടാണ് പ്രതിയെ വെറുതെ വിട്ടതെന്ന്. സിദ്ധാർത്ഥില്ലേ, സിദ്ധാർത്ഥ്, അമ്മയും മകനും മാതാപിതാക്കൾ പ്രതീക്ഷയോടുകൂടി പഠിക്കാൻ വിട്ടത് വയനാട്ടിൽ. അവനെ നിസാര കാര്യത്തിന്റെ പേരിൽ 150 പേരുടെ മുമ്പിൽ വിവസ്ത്രരാക്കി SFIക്കാർ ക്രൂരമായി മർദ്ദിച്ച് കൊന്നു കെട്ടിത്തൂക്കി. അത് ചെയ്ത പ്രതികളെ സംരക്ഷിക്കുന്നത് ആരാ? CPM. എന്തു വൃത്തികേടും ചെയ്യാൻ മടിക്കാത്തവരുടെ സംഘമായി, മനസാക്ഷിയില്ലാത്തവരുടെ സംഘമായി ഈ സർക്കാർ അവർ മാറിയിരിക്കുക. ഇപ്പൊ BJP ആയിട്ടാണ് കൂട്ട്. ആ BJP ആയിട്ടാണ് ഇപ്പൊ കൂട്ട്. പകല് മതേതരത്വം, രാത്രിയാവുമ്പോ BJP ആയിട്ടാ കൂട്ട്. നമ്മൾ ആരോപണം ഉന്നയിച്ചു, മുഖ്യമന്ത്രിയുടെ ദൂതനായി ADGP RSS നേതാക്കളെ കണ്ടു. ആദ്യം നിഷേധിച്ചല്ലോ, ഇപ്പൊ സമ്മതിച്ചു അല്ലേ? ഇപ്പൊ സമ്മതിച്ചു അവരാണ്. എന്താണ് മുഖ്യമന്ത്രിക്ക് ഈ ADGP RSS നേതാക്കന്മാരുടെ മുഖ്യമന്ത്രിക്കെതിരെ കേസുണ്ട്, കുടുംബത്തിനെതിരെ കേസുണ്ട്. ആ കേന്ദ്രത്തിന്റെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ RSS നേതാക്കളെ സ്വാധീനിക്കുന്നു. അവരെ പേടിച്ചാണ് പിണറായി ഭരിക്കുന്നത്. തൃശ്ശൂരിൽ BJPയെ ജയിപ്പിക്കാൻ പൂരം കലക്കി. നമ്മൾ പറഞ്ഞു പൂരം കലക്കിയെന്ന്. ഇപ്പൊ സമ്മതിച്ചില്ലേ പൂരം കലക്കി? ഇപ്പൊ കലക്കിയില്ല എന്ന് പറഞ്ഞു. ശരിക്ക് കലങ്ങിയില്ലെന്ന് പിണറായി വിജയൻ പറയും, ശരിക്ക് കലങ്ങിയില്ല. പിന്നെ എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ 3 അന്വേഷണമാണ് നടക്കുന്നത്? ശരിക്ക് കലങ്ങിയില്ലെങ്കിൽ ഒന്നും കൂടി കലക്കാനാണ്. രാത്രിയായപ്പോ അവിടെ ആകെ അലമ്പായി, അലങ്കോലായി. ആളുകളെ പോലീസ് ലാത്തി ചാർജ് ചെയ്യുക. സംഘർഷ സ്ഥലത്തേക്ക് പോകാൻ 2 മന്ത്രിമാര് പറഞ്ഞപ്പോ പോലീസ് പറഞ്ഞു പോകരുത്, പോകാൻ പാടില്ല. മന്ത്രിമാരോട് പോലീസ് പോകണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മുടെ BJPയുടെ സിനിമാ താരം നടൻ RSSന്റെ ആംബുലൻസിൽ RSS നേതാവ് വത്സൻ തില്ലങ്കേരിയോടൊപ്പം, ഇനി പറഞ്ഞ കേട്ടോളാം, മുമ്പിൽ പോലീസിന്റെ പൈലറ്റ്, പുറകിൽ പോലീസിന്റെ എസ്കോർട്ടുമായി അവിടെ ചെന്നിറങ്ങുന്നു. സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ ഭംഗിയായി അഭിനയിച്ച് നാടകീയമായി രക്ഷക വേഷം കെട്ടി അവിടെ ഇറങ്ങുന്നു. ഇന്നാള് കഴിഞ്ഞ ദിവസം മാറ്റി പറഞ്ഞു, ഞാൻ ആംബുലൻസിൽ കയറിയിട്ടില്ല. കേരളം മുഴുവൻ കണ്ടാണ് ഇയാൾ ആംബുലൻസിൽ കയറുന്നത്. എന്നിട്ട് ഒരു മായക്കാഴ്ചയാണെന്ന് പറഞ്ഞു. 2 ദിവസം കഴിയുമ്പോൾ മാറ്റി പറഞ്ഞു. ഇവർക്കൊന്നും അധികം നേരം നിൽക്കില്ല, മാറ്റി പറഞ്ഞു. ആരാ ഇതിന് കൂട്ടുനിന്നത് പൂരം കലക്കാൻ? പിണറായി വിജയൻ പൂരം കലക്കാൻ കൂട്ടുനിന്നു BJPയെ ജയിപ്പിക്കാൻ വേണ്ടി. ഞാൻ മുഖ്യമന്ത്രിയോട് നിയമസഭയിൽ ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ ഒന്നാം നമ്പർ കാർ ഉപേക്ഷിച്ച് വേറൊരു കാറിൽ കയറി നിങ്ങൾ തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലെത്തി നിങ്ങൾ RSS നേതാക്കളുമായി ചർച്ച നടത്തിയില്ലേ? സാധാരണ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ ചാടി എണീക്കുന്നതാണ്. താഴോട്ട് നോക്കി കുനിഞ്ഞിരുന്നു. കാരണം അദ്ദേഹത്തിനറിയാം എൻ്റെ കയ്യിൽ അദ്ദേഹം മസ്കറ്റ് ഹോട്ടലിൽ RSS നേതാക്കളെ കാണാൻ പോയതിന്റെ തെളിവുണ്ടെന്ന്. തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ പറഞ്ഞു, CPM-ന്റെ LDF convener ജയരാജനും BJPയുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ ഒരുമിച്ച് ബിസിനസ് ചെയ്യാണെന്ന് പറഞ്ഞു. രണ്ടുപേരും അന്ന് നിഷേധിച്ചു. EP Jayarajan പറഞ്ഞു, അങ്ങനെ എനിക്കെന്തെങ്കിലും ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ VD സതീശൻ തന്നേക്കാന്ന് പറഞ്ഞു. എനിക്കൊരു അബദ്ധം പറ്റി ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോ ഇയാൾ വന്ന് പറയാണ്, എൻ്റെ ഭാര്യയ്ക്ക് ഷെയറുണ്ട്, എന്താ വേണ്ടത്? രാജീവ് ചന്ദ്രശേഖരൻ ചോദിക്കുക, ഞങ്ങൾ ഒരുമിച്ച് കച്ചവടം നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ കോൺഗ്രസ്? ഞങ്ങൾക്കൊന്നുമില്ല, നിങ്ങളിപ്പോ ഒരുമിച്ച് കച്ചവടം നടത്തുന്ന ആളാണ്, അത് നാട്ടുകാരോടൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു പ്രകാശ് ജാവദേക്കറെ EP Jayarajan കണ്ടതിൽ എന്താ കുഴപ്പം? ആരാ ചോദിക്കുന്നത്? പിണറായി വിജയൻ. ഞാൻ 5-6 പ്രാവശ്യം കണ്ടിട്ടുണ്ട് പുള്ളി. ഞങ്ങൾ ചോദിക്കുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ BJPയുടെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറെ എന്തിനാണ് 5-6 പ്രാവശ്യം കാണുന്നത്? വല്ല അതിർത്തി തർക്കമുണ്ടോ രണ്ടുപേരും തമ്മിൽ? വല്ലതുണ്ടോ? കാണുകയാണ് ഒരുമിച്ച. പക്ഷേ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞാലും നന്ദിയുള്ള ആളാണ് പിണറായി വിജയൻ. അത് ഞാൻ സമ്മതിക്കില്ല. ആര് പറഞ്ഞാലും, സുരേഷ് എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. നന്ദിയുള്ള ആളാണ്. അങ്ങോട്ട് ചെയ്തു കൊടുത്താൽ ഇങ്ങോട്ട് തിരിച്ച് ചെയ്യും. എന്ത് ചെയ്തു? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 41 കോടി 40 ലക്ഷം കള്ളപ്പണം ആര് കൊണ്ടുവന്നു? BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran. Police അന്വേഷണം നടത്തി. കള്ളപ്പണം കൊണ്ടുവന്ന കേസിൽ പ്രതിയാകേണ്ട സുരേന്ദ്രനെ കേസിലെ സാക്ഷിയാക്കി മാറ്റി. നന്ദി വേണോടോ? നന്ദി. അതാണ് പിണറായി വിജയൻ ചെയ്തത്. നന്ദി കാട്ടി. കേസിൽ പ്രതിയാവേണ്ട സുരേന്ദ്രൻ കേസിലെ സാക്ഷിയായി. എന്നിട്ടും പുള്ളിക്ക് പോരാ പോരാ, അവന് സഹായം ചെയ്തു കൊടുത്തത് മതിയായില്ല എനിക്ക് എന്ന് പറഞ്ഞ് മഞ്ചേശ്വരം കോഴ കേസ് വന്നു. അപ്പൊ 12 മാസം കൊണ്ട് സുരേന്ദ്രനെതിരായിട്ട് കുറ്റപത്രം കൊടുക്കണം ഗവൺമെന്റ്. ഗവൺമെന്റ് എന്ത് ചെയ്തു? 17 മാസം കഴിഞ്ഞിട്ട് കൊടുത്തു. അപ്പൊ കോടതി ഇയാളെ വെറുതെ വിട്ടു. എന്നിട്ട് കോടതി പറഞ്ഞൊരു വർത്താനമുണ്ട്, 12 മാസം 17 മാസമായപ്പോ ആ ഡിലേ ഉണ്ട്, ഡിലേ, ആ ഡിലേ ഒന്ന് മാപ്പാക്കി തരണമെന്ന് പറഞ്ഞ് സാധാരണ സർക്കാർ പെറ്റീഷൻ കൊടുക്കും. പിണറായി അതുപോലും കൊടുത്തില്ല. അതെങ്ങാൻ കൊടുത്താ കേസെടുത്താലാ ഇയാളെ വെറുതെ വിട്ടില്ലെങ്കിലാ വെറുതെ വിടാൻ. അതാണ് നന്ദി വേണമെന്ന് പറയുന്നത്. ഒരു കേസ് അങ്ങോട്ട് സഹായിച്ചപ്പോ 2 കേസ് ഇങ്ങോട്ട് തിരിച്ച് സഹായിച്ചു കൊടുത്തു. അതാണ് പിണറായി വിജയൻ. ഭയങ്കര ഐക്യമാണ്, ഇവരൊരുമിച്ചാണ് കുടഞ്ഞൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ ഈ സ്വന്തം കേസിൽ നിന്നും സ്വന്തം കുടുംബത്തിന്റെ കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കേരളത്തിന്റെ എന്നെ കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ, എനിക്കറിയാം നിങ്ങളൊക്കെ ഈ പ്രാവശ്യം UDFനെ വോട്ട് ചെയ്യുള്ളൂ. നമ്മൾ ജയിക്കാൻ വേണ്ടി നിങ്ങളവരെ കാണുമ്പോൾ ദേഷ്യമൊന്നും പെടരുത്.
നല്ല കമ്മ്യൂണിസ്റ്റുകൾ. കാരണം നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് CPM. അവരെ ചെയ്യും, അവർക്കറിയാം ഇത് ജീർണത ബാധിക്കുകയാണ്. എനിക്കിതൊക്കെ ഞാൻ ഇത്രയും നേരം പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞെങ്കിലും എനിക്ക് പുള്ളിയെ വലിയ ഇഷ്ടം. എന്താ കാര്യം? ഈ CPM-നെ കേരളത്തിൽ കൊന്നു കുഴിച്ചു മൂടിയിട്ടേ പുള്ളി പോവുള്ളൂ. നമ്മൾ ചെയ്യണേക്കാൾ ജോലി പുള്ളി ചെയ്യുന്നുണ്ട്. നമ്മൾ UDF-കാർ ചെയ്യണേക്കാൾ കൂടുതൽ ജോലി ചെയ്യുന്നുണ്ട്. ആ ബംഗാളിലെ സ്ഥിതി ഓർമ്മയുണ്ടോ? എന്തായിരുന്നു? 33 വർഷക്കാലം ബംഗാൾ ഭരിച്ച CPM ഇപ്പൊ അവിടെ ഇല്ല. പാർട്ടി ഓഫീസ് പോലും ഇല്ല. വഴിയിൽ CPM-കാരൻ ഇറങ്ങിയ ഓടി അടി കൊടുക്കും. ഇപ്പൊ എല്ലാവരും കേരളത്തിലേക്ക് വരികയാണ് റോഡ് പണി. എനിക്കൊരു രസമുണ്ടായി, അതുകൂടെ പറഞ്ഞു. സുരേഷ് ഞാനൊരു തമാശ പറഞ്ഞിട്ടുണ്ട്, അത് പറയണമെന്നാണ് സുരേഷ് പറയുന്നത്. കഴിഞ്ഞ കൊല്ലം എൻ്റെ പറവൂരിൽ TB-യിൽ ഞാൻ കയറി ചെല്ലുക, അപ്പോൾ ബംഗാളികളായ റോഡ് പണിക്കാർ നിൽക്കുന്നു. ഇവരോടി എൻ്റെ അടുത്ത് വന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. ഒരാൾ നന്നായി സംസാരിക്കുന്നു, ഹിന്ദിയൊക്കെ കലർന്ന്. ഞാൻ അയാളോട് പേര് ചോദിച്ചു, എവിടെ താമസിക്കുന്നു ചോദിച്ചു. അപ്പോൾ കൽക്കട്ടയ്ക്ക് അടുത്തുള്ള സ്ഥലം പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു, അവിടെ എന്തെടുക്കായിരുന്നു എന്ന് ചോദിച്ചു. മിണ്ടല്ല. ഞാൻ വീണ്ടും ചോദിച്ചു, എന്തായിരുന്നു അവിടെ ജോലി? അപ്പോഴും മിണ്ടുന്നില്ല. അപ്പം ഞാൻ തോളെ കൈവച്ചിട്ട് പറഞ്ഞു, എന്ത് ജോലിയായാലും പറഞ്ഞോളാം. അപ്പം ഇയാൾ എൻ്റെ തോളെ തട്ടിയിട്ട് എന്നെ പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ അവിടെ CPM-ൻ്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. എൻ്റെ പൊന്നെ, ഞാൻ തലേ കൈവച്ചു. എന്താ കാര്യം? ഇവിടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരാണ്? ഭരണം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ഭീകരനാണ്. തഹസിൽദാരെ അങ്ങോട്ട് മാറ്റി, ഡെപ്യൂട്ടി കളക്ടറെ ഇങ്ങോട്ട് മാറ്റി, CIയെ വിരട്ടി, സ്ഥലം നികത്തിനെടുത്ത് ചെന്ന് കൊടികുത്തി, അവിടെ നിന്ന് ആവശ്യമുള്ള കാശ് മേടിച്ച് പോക്കറ്റിലിട്ട് കൊടി മാറ്റിയെടുത്തുകൊണ്ട് കഷത്തിൽ വെച്ചുകൊണ്ട് പോരുന്ന ഭരണം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ഭീകര, എല്ലാ കള്ളക്കച്ചവടവും ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നയാൾ. അങ്ങനെ ഒരാൾ 33 വർഷം ബംഗാൾ ഭരിച്ച ആ CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എൻ്റെ പറവൂരിൽ റോഡ് പണിക്ക് വന്നിരിക്കുന്നു. ഞാൻ വിഷമിച്ചു, നിങ്ങളെ പോലെ ഞാൻ ചിരിച്ചില്ല, എനിക്ക് വിഷമമായി. കാരണം പൊതുപ്രവർത്തകരല്ലേ. അപ്പൊ ഇയാൾ പറയാണ്, സാറ് വിഷമിക്കണ്ട, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി തൃശ്ശൂർ പൊറോട്ട അടിക്കാൻ വന്നിട്ടുണ്ട്. ഈ പിണറായി വിജയൻ ഈ CPM-കാരെയൊക്കെ ഈ സ്ഥിതിയിൽ, ഈ ബംഗാളിലെ സ്ഥിതിയിൽ ആക്കി മാറ്റും, ബംഗാളിലെ സ്ഥിതിയിലാക്കി മാറ്റും. അതാണ് എനിക്ക് പുള്ളിയോടുള്ള താല്പര്യം. പക്ഷേ ഞാൻ അവസാനിപ്പിക്കുന്നു. ചേലക്കരയ്ക്കൊരു മാറ്റമുണ്ടാകും. ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരാൻ വന്നതാണ്. രമ്യ ഹരിദാസ് MLA ആയാൽ രമ്യ ഹരിദാസ് മാത്രമായിരിക്കില്ല നിങ്ങളുടെ MLA, ഞങ്ങൾ കൂടി നിങ്ങളുടെ MLA-മാരെ. വാക്കാണ് വാക്ക്. വികസന പ്രവർത്തനങ്ങൾ കാണിച്ചു തരാം, മാറ്റം കാണിച്ചു തരാം, മാറ്റം ഉണ്ടാക്കി തരാം. നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോയി വോട്ട് ചെയ്യുമ്പോഴും ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുമ്പോഴും UDFന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും UDFന്റെ വിജയിപ്പിക്കുമ്പോഴും ഒരു കാര്യം ഓർത്തോളണം, ചേലക്കരയ്ക്കൊരു MLA മാത്രമല്ല അതിലൂടെ ഉണ്ടാകും. 2026-ൽ കൊടുങ്കാറ്റ് പോലെ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരും എന്നതിന്റെ പ്രഖ്യാപനം, അതിന്റെ തിരികൊളുത്താൻ കൂടിയാണ് നിങ്ങൾ പോകുന്നത് എന്ന് മനസ്സിലുണ്ടാകണം. ഒരാൾ പോലും വോട്ട് ചെയ്യാതിരിക്കരുത്. മുഴുവൻ പേരും പോയി, എല്ലാവരും രാവിലെ പോയി വോട്ട് ചെയ്ത് മുഴുവൻ കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വരാത്തവരെയും എല്ലാവരെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്തവരെയും ഒക്കെ വിളിച്ച് വോട്ട് ചെയ്യിപ്പിച്ച് ഉജ്ജ്വലമായ വിജയം ചേലക്കരയിൽ നേടണം. ഞാൻ കരുതുന്നു നിങ്ങളുടെ ആത്മവിശ്വാസം വലിയ വിജയത്തിലേക്കാണ് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്നത്. അന്തിമമായ വിജയം നമ്മുടേതാണ്.